കത്തയച്ചിരിക്കുന്നു. ഭരണഘടനാ ചുമതലകൾ governor നിർവഹിക്കുന്നില്ല എന്നാണ് കത്തിൽ മുഖ്യമന്ത്രി പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. ആ ശ്രീജിത്ത്, എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ശ്രീജിത്ത്? അതായത് ഗുരുതരമാണ് കാര്യങ്ങൾ. ഗവർണറെ നീക്കം ചെയ്യണമെന്നാണോ കത്തിൽ?
നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഗവർണർക്കെതിരെ ബന്ധപ്പെട്ട അധികാരികളെ സമീപിക്കുമെന്ന് പറഞ്ഞു. ഗവർണർക്കെതിരെ സമീപിക്കാൻ കഴിയുന്ന പിന്നെ അടുത്ത ഭരണഘടനാ അധികാരി രാഷ്ട്രപതിയാണ്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ രാഷ്ട്രപതിയെ സമീപിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്ക് മുഖ്യമന്ത്രി pinarayi vijayan കത്തയച്ചു. തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു, മാത്രമല്ല അധികാര ദുർവിനിയോഗം നടത്തുന്നു എന്നാണ് സർക്കാർ ഈ കത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതി ഉചിതമായ നടപടി സ്വീകരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതായത് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാണ് പരോക്ഷമായി കത്തിലെ ആവശ്യം.
തീർച്ചയായും, അതായത് ഗവർണറുടെ മേലധികാരി രാഷ്ട്രപതിയാണ്. താൻ രാഷ്ട്രപതിയോട് മാത്രമാണ് ഉത്തരം പറയേണ്ടത് എന്ന് governor ആവർത്തിച്ച് കേരളത്തിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ഭരണഘടനാപരമായ ചുമതലകൾ നിർവഹിക്കാൻ governor തയ്യാറാവുന്നില്ല, ബില്ലുകൾ ഒപ്പിടാൻ തയ്യാറാവുന്നില്ല, സർക്കാർ മന്ത്രിസഭാ തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിൽ വൈകിക്കുന്നു, PSC മനുഷ്യാവകാശ കമ്മീഷൻ നിയമനങ്ങൾ വൈകിക്കുന്നു. ഇത്തരത്തിൽ governor എന്ന നിലയിൽ ഭരണഘടനാപരമായി അദ്ദേഹത്തിൽ അർപ്പിതമായ ചുമതലകൾ നിർവഹിക്കുന്നില്ല. ഇക്കാര്യത്തിൽ രാഷ്ട്രപതി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. ഈ സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം തീർത്തും വഷളായതോടെയാണ് ഇത്തരമൊരു കടുത്ത നീക്കത്തിന് സർക്കാർ
governor അതേസമയം രാഷ്ട്രപതിക്കും ഒരു കത്തയച്ചിട്ടുണ്ട്. റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതിൽ കേരളത്തിൽ ക്രമസമാധാന നില തകർന്നു എന്ന് സൂചിപ്പിക്കത്തക്ക രീതിയിലുള്ളൊരു കത്ത് ഗവർണർക്ക് അയക്കാൻ പോകുന്നുവെന്ന വാർത്തയും വന്നിരുന്നു. ഇപ്പോൾ അതിന് തൊട്ടു മുമ്പാണ് മുഖ്യമന്ത്രി കത്തയച്ചിരിക്കുന്നത്.
governor പ്രതിമാസ എല്ലാ മാസവും അതത് സംസ്ഥാനങ്ങളിലെ ചുമതലയുള്ള ഗവർണർമാർ സംസ്ഥാനത്തെ പൊതുസ്ഥിതി സംബന്ധിച്ച് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക. അതാണ് അവരുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ ഒന്ന്. അതിന്റെ ഭാഗമായി ക്രമസമാധാന നിലയെപ്പറ്റിയും വിശദീകരിക്കുക പതിവാണ്. ആ കൂട്ടത്തിലാണ് കേരളത്തിൽ ഈ SFI തനിക്ക് നേരെ നടത്തിയ കരിങ്കൊടി പ്രതിഷേധങ്ങളും അനുബന്ധ സംഭവവികാസങ്ങളും അറിയിക്കാൻ governor നേരത്തെ തീരുമാനിച്ചത്. ഇപ്പോൾ governor ഇത്തരമൊരു നീക്കം നടത്താൻ പോകുന്ന ഡിസംബറിലെ റിപ്പോർട്ടിലാണ് അദ്ദേഹം ഇത് സമർപ്പിക്കേണ്ടത്. എന്നാൽ അതിന് മുൻപ് തന്നെ സർക്കാർ ഗവർണർക്കെതിരെ ഒരു കടുത്ത നീക്കമായി ഇറങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഗവർണറുമായിട്ടുള്ള സംഘർഷം മൂർച്ഛിച്ചിരിക്കുന്നു. ഇനി സർക്കാർ നയപ്രഖ്യാപന പ്രസംഗം വരാനിരിക്കുന്നു. അപ്പോൾ ബന്ധം തീർത്തും വഷളാവുന്ന സാഹചര്യത്തിൽ ഗവർണർക്കെതിരെ ഒരു കടുത്ത നടപടിക്ക് രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ നീങ്ങിയിരിക്കുന്നു വേണം ഈ കത്തിലൂടെ മനസ്സിലാക്കാൻ.
ഭരണഘടനാ ചുമതലകൾ governor നിർവഹിക്കുന്നില്ല എന്നാണ് കത്തിൽ പറയുന്നത്. പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, governor സംസ്ഥാനത്തിന്റെ സ്ഥിതിവിവരം രാഷ്ട്രപതിയെ ബോധിപ്പിക്കാൻ ഇരിക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. governor തന്റെ ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ല എന്ന് അറിയിച്ചുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നു മുഖ്യമന്ത്രി. അപ്പോൾ ഇത് ഗവർണറുടെ റിപ്പോർട്ടിന് ഒരുപടി മുൻപേ എറിഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി. മറ്റൊരു